നമസ്കാരം. നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവർക്ക് സർക്കാരിൻ്റെ ചില പ്രധാനപ്പെട്ട അറിയിപ്പുകൾ ഇപ്പോൾ വന്നു ചേർന്നിരിക്കുകയാണ്. എല്ലാവരും തന്നെ ശ്രദ്ധിക്കണം. ഈ ഓഗസ്റ്റ് മാസം ഇരുപത്തിനാലിന് മുൻപായിട്ട് തന്നെ എല്ലാവരും തന്നെ ഇത് പൂർത്തീകരിക്കേണ്ടതാണ്. എല്ലാ ഗുണഭോക്താക്കളും ശ്രദ്ധിക്കുക. വാർത്ത എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, ഇന്ദിരാഗാന്ധി ദേശീയ വിധവാ പെൻഷൻ, ഇന്ദിരാഗാന്ധി ദേശീയ വികലാംഗ പെൻഷൻ തുടങ്ങിയ സ്കീമുകൾ നമ്മുടെ സംസ്ഥാനത്തുണ്ട്. ഇനി അതോടൊപ്പം തന്നെ സംസ്ഥാനത്തെ അൻപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കുള്ള അവിവാഹിത പെൻഷൻ പോലെയുള്ള വിവിധ സ്കീമുകളുണ്ട്. അതുപോലെ കർഷക തൊഴിലാളി പെൻഷൻ സ്കീമിൽ ഉൾപ്പെടുന്ന ആളുകൾക്കുള്ള പെൻഷൻ, അതുപോലെ തന്നെ സാമൂഹ്യ സുരക്ഷ ക്ഷേമനിധി പെൻഷൻ ഒരു ഗഡു ഇപ്പോൾ എല്ലാവർക്കും തന്നെ എല്ലാവരുടെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇനി നമുക്ക് കുടിശ്ശിക തുകയായിട്ട് ഇപ്പോഴുള്ള എണ്ണായിരം രൂപ, അതിൽ ഈ വർഷം മൂവായിരത്തി ഇരുന്നൂറ് രൂപ വിതരണം ചെയ്യുമെന്നാണ് സംസ്ഥാന സർക്കാർ അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ തുക മുടക്കം കൂടാതെ ലഭിച്ചവരെല്ലാവരും തന്നെ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കുടിശ്ശിക മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഈ വർഷം സർക്കാർ വിതരണം ചെയ്യുമെന്ന് അറിയിച്ചിട്ടുള്ള രണ്ട് ഗഡുക്കൾ, അതിൽ ആയിരത്തി അറുന്നൂറ് രൂപ ഒരുപക്ഷെ നമുക്ക് ഈ ഓണത്തിനോടനുബന്ധിച്ചൊക്കെ ആയിരിക്കും വിതരണം ചെയ്യുക. അതുപോലെ തന്നെ ഓണത്തിൽ ആ തനത് മാസത്തിലെ പെൻഷന് നമുക്കൊരു പക്ഷേ വിതരണം ചെയ്യാൻ സാധ്യതയുണ്ട്. പിന്നെ ബാക്കിയുള്ള ആയിരത്തി അറുന്നൂറ് രൂപ അത് ക്രിസ്തുമസിനോടൊക്കെ അനുബന്ധിച്ചായിരിക്കും ഒരുപക്ഷെ വിതരണം ചെയ്യുക എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ആയിരത്തി അറുന്നൂറ് രൂപ വീതം സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതിക്ക് കീഴിൽ ആനുകൂല്യം വാങ്ങുന്നവരുടെ ഡാറ്റ ശുചീകരണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ആദ്യ പടിയായിട്ടാണ് ഇപ്പോൾ pension mustering നടപടികൾ ആരംഭിച്ചത് തന്നെ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ പെൻഷൻ അനുവദിച്ച എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും, അതായത് എല്ലാ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കുന്നവരും അതുപോലെ തന്നെ വിവിധ ക്ഷേമനിധി ബോർഡ് പെൻഷൻ ലഭിക്കുന്നവരും എല്ലാവരും തന്നെ ഇപ്പോൾ ഈ ഒരു pension mustering നിർബന്ധമായിട്ട് പൂർത്തീകരിക്കേണ്ടതായിട്ടുണ്ട്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസം ഇരുപത്തിനാലാം തീയതി വരെയുള്ള സമയമാണ്. ഈ മാസം അത് അവസാനിക്കും. അതുവരെയാണ് pension mustering ചെയ്യുവാൻ അനുവദിച്ചിരിക്കുന്ന സമയപരിധി എന്ന് പറയുന്നത്. pension mustering ചെയ്യുവാൻ ഗുണഭോക്താക്കൾ നിങ്ങളുടെ ആധാർ കാർഡുമായിട്ട് അക്ഷയ കേന്ദ്രങ്ങളിലെത്തി വേണം എത്രയും വേഗം മസ്റ്ററിങ് പൂർത്തിയാക്കുവാനായിട്ട്. pension mustering ചെയ്യുന്നതിന് മുപ്പത് രൂപ ഫീസ് ഈടാക്കുന്നുണ്ട്. ഈ മുപ്പത് രൂപ നിങ്ങൾ അക്ഷയ കേന്ദ്രങ്ങളിൽ ഫീസായിട്ട് വേണം നൽകാനായിട്ട്. ഇനി അതോടൊപ്പം തന്നെ കിടപ്പ് രോഗികൾ, അതുപോലെ തന്നെ അവശത അനുഭവിക്കുന്നവർ, അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ അക്ഷയ കേന്ദ്രങ്ങളിലെ ജീവനക്കാർ തന്നെ നിങ്ങളുടെ വീടുകളിലെത്തി pension mustering പ്രക്രിയ പൂർത്തീകരിച്ച് നൽകുന്നതായിരിക്കും. അതിന് ഏകദേശം ഒരു അൻപത് രൂപയൊക്കെ ആയിരിക്കും നിങ്ങൾ ഫീസ് നൽകേണ്ടതായിട്ട് വരുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ആവശ്യമുള്ളവർ ഇനി ഈ ഇരുപത്തിനാലാം തീയതി വരെയുള്ള സമയപരിധിക്കുള്ളിൽ നിങ്ങൾ അക്ഷയ കേന്ദ്രങ്ങളിലെ വിവരം അറിയിക്കുക. അവർ നിങ്ങളുടെ വീടുകളിലെത്തി ഈ ഒരു സംവിധാനം നിങ്ങൾക്ക് ഏർപ്പെടുത്തി നൽകുന്നതായിരിക്കും. അതുപോലെ തന്നെ സേവന സോഫ്റ്റ്വെയറിലേക്ക് നിലവിലുള്ള പെൻഷൻ ഗുണഭോക്താക്കളുടെ എല്ലാ വിവരങ്ങൾ ഇപ്പോൾ കൃത്യമായിട്ട് ലഭ്യമാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ ഒരു ഡാറ്റ ശുദ്ധീകരണ പ്രക്രിയ നമ്മുടെ സംസ്ഥാനം നടന്നു വരുന്നത്. അപ്പോൾ ഇത്തരത്തിൽ മസ്റ്ററിങ് പൂർത്തീകരിക്കാൻ സാധിക്കാത്തവർ അല്ലെങ്കിൽ മസ്റ്ററിങ് പരാജയപ്പെടുന്ന ആളുകൾ നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. മസ്റ്ററിങ് പൂർത്തിയാകാനാകാത്ത പക്ഷം നിങ്ങൾക്ക് തീർച്ചയായിട്ടും അക്ഷയ സെൻ്ററുകളിൽ നിന്നും മസ്റ്ററിംഗ് ഫെയിൽഡ് റിപ്പോർട്ട് ആ ഒരു സ്ലിപ്പും അതോടൊപ്പം തന്നെ life certificate സഹിതം നിങ്ങളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും അതോടൊപ്പം തന്നെ ക്ഷേമനിധി ബോർഡിൻ്റെയൊക്കെ ബന്ധപ്പെട്ട ഓഫീസുകളിലും ഇത് സമർപ്പിച്ചാൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ സാധിക്കുന്നതാണ്. ഇനി ഈ ലിസ്റ്റിൽ ഞാൻ ഇനി പറയാൻ പോകുന്ന ലിസ്റ്റിൽ ഉൾപ്പെടുന്ന വ്യക്തികൾ ഇവ കൃത്യമായിട്ട് തെളിയിക്കുന്ന രേഖകളുമായിട്ട് നിങ്ങളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് അല്ലെങ്കിൽ പഞ്ചായത്തുകൾ, മുനിസിപ്പാലിറ്റികൾ എന്നിവിടങ്ങളിലൊക്കെ നിങ്ങളെല്ലാവരും തന്നെ എത്തിച്ചേരേണ്ട ഒരു സമയമാണ്. രേഖകൾ കൃത്യമായിട്ട് ഹാജരാക്കി വേണ്ട തിരുത്തലുകൾ വരുത്തുവാനും നിങ്ങളെല്ലാവരും തന്നെ ശ്രദ്ധിക്കേണ്ടതുമാണ്. പെൻഷൻ കുടിശ്ശിക അടക്കം വലിയൊരു തുക ഇപ്പോൾ സർക്കാരിന് ഇതിലേക്കായിട്ട് കണ്ടെത്തേണ്ട ഒരു സാഹചര്യമാണ്. അതായത് കുടിശ്ശിക അടക്കം വിതരണം ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ പെൻഷൻ ഗുണഭോക്താക്കളുടെ അർഹത അത് കൃത്യമായ പരിശോധനയിലൂടെ സ്ഥിരീകരിക്കുന്നത് ഉൾപ്പെടെയുള്ള പല കാര്യങ്ങൾ ഇപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് നടത്തുന്നതിന് വേണ്ടിയിട്ട് സംസ്ഥാന സർക്കാർ ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്. നമ്മുടെ സംസ്ഥാനത്ത് ഇത്തരത്തിൽ സേവന പെൻഷൻ്റെ വെബ്സൈറ്റിൽ ഇപ്പോൾ പെൻഷൻ ലഭിക്കുന്ന അംഗങ്ങളുടെ എല്ലാ വിവരങ്ങൾ ഇവ ലഭ്യമായിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള എല്ലാ അംഗങ്ങളുടെയും പുനഃപരിശോധനയാണ് ഇപ്പോൾ സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പുനഃപരിശോധന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പേരിലോ അല്ലെങ്കിൽ നമ്മുടെ ഡീറ്റെയിൽസിലോ എന്തെങ്കിലുമൊക്കെ പൊരുത്തക്കേടുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും തെറ്റുകളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ തിരുത്തലുകൾ വരുത്തുവാനുള്ള സമയമാണ് ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും നിങ്ങളെല്ലാവരും തന്നെ സേവന പെൻഷൻ്റെ വെബ്സൈറ്റ് ഒന്ന് പരിശോധിക്കേണ്ടതാണ്. സേവന പെൻഷൻ വെബ്സൈറ്റിൽ നിങ്ങളുടെ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഗൂഗിളിൽ സേവന പെൻഷൻ എന്ന് സെർച്ച് ചെയ്താൽ മതിയായിരിക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ സംസ്ഥാനത്തെ പെൻഷൻ്റെ വെബ്സൈറ്റിലേക്ക് കടക്കാൻ സാധിക്കും. അപ്പോൾ സേവന പെൻഷൻ്റെ ഈ വെബ്സൈറ്റിൽ നിങ്ങളുടെ ആധാർ നമ്പർ അല്ലെങ്കിൽ നിങ്ങളുടെ പെൻഷൻ I D, ഇനി അതുമല്ലെങ്കിൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് നമ്പർ ഉണ്ടെങ്കിൽ ഇവയിൽ മൂന്നിലേതെങ്കിലും ഒന്ന് നിങ്ങൾ നൽകിക്കൊണ്ട് നിങ്ങളുടെ പെൻഷൻ ഡീറ്റെയിൽസ് അവിടെ തിരയുക. നിങ്ങളുടെ പെൻഷൻ സംബന്ധിച്ച മുഴുവൻ വിശദാംശങ്ങളും നിങ്ങൾക്ക് പെൻഷൻ ലഭിച്ച മാസങ്ങളിലെ എല്ലാ കാര്യങ്ങളും ഫുൾ ഡീറ്റെയിൽസ് അവിടെ കാണാൻ സാധിക്കുന്നതാണ്. എല്ലാ വിവരങ്ങളും അവിടെ ലഭ്യമാകുന്നതാണ്. അതായത് നമ്മുടെ പേര്, മേൽവിലാസം, നമ്മൾ മസ്റ്ററിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള ഡീറ്റെയിൽസ്, ഇനി അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ തെറ്റുകളൊക്കെ വന്നിട്ടുള്ളവർ തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും തന്നെ പ്രധാനമായിട്ടും നിങ്ങളുടെ ആധാറിലെ വിവരങ്ങളുമായിട്ട് ഈ പെൻഷൻ ഡീറ്റെയിൽസിൽ ഒത്തു നോക്കേണ്ടതാണ്. അതിലെന്തെങ്കിലും വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇക്കാര്യങ്ങൾ തിരുത്തേണ്ടത് ഇപ്പോൾ തന്നെ അനിവാര്യമാണ്. ഇനി അതോടൊപ്പം തന്നെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ എന്തെങ്കിലുമൊക്കെ പൊരുത്തക്കേടുകൾ വന്നിട്ടുണ്ടെങ്കിൽ അതും തിരുത്താൻ ഈ സമയം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. എന്തെങ്കിലും കാര്യങ്ങളെ പൊരുത്തക്കേടുകൾ ഉണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ആളുകൾക്ക് തീർച്ചയായിട്ടും പെൻഷൻ തടയപ്പെടുന്ന ഒരു സാഹചര്യമായിരിക്കും ഉണ്ടാവുക. നിലവിൽ പല ആളുകൾക്കും പെൻഷൻ തടയപ്പെട്ട് കിടക്കുന്നതും ഇതുകൊണ്ട് ഈ ഒരു സാഹചര്യം കൊണ്ടൊക്കെയാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ളവർ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ പെൻഷൻ പുനഃസ്ഥാപിച്ച് ലഭിക്കുന്നതിനായിട്ട് ഈ തിരുത്തലുകൾ വരുത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ എന്തെങ്കിലും രേഖകൾ ഹാജരാക്കേണ്ട ഒരു സാഹചര്യമുണ്ടെങ്കിൽ നിങ്ങൾ ആ രേഖകൾ സഹിതം നിങ്ങളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ എത്തിച്ചേർന്ന് ഇത് സമർപ്പിക്കേണ്ടതാണ്. അപ്പോൾ ഇത്തരത്തിൽ തെറ്റിദ്ധരുത്തലുകളൊക്കെ ഉള്ളവർ ഈ വിവരങ്ങൾ പഞ്ചായത്തിനെ അറിയിക്കേണ്ടതുമാണ്. നിലവിൽ പെൻഷൻ മുടക്കം വന്നിട്ടുള്ളവർക്ക് ഉൾപ്പെടെ അത് തിരുത്തുന്നതിനും അതോടൊപ്പം തന്നെ പെൻഷനൊക്കെ പുനഃസ്ഥാപിച്ച് ലഭിക്കുന്നതിനുള്ള ഒരു അവസരമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്.
അതോടൊപ്പം തന്നെ pension mustering നടപടികളും ഈ സമയം എല്ലാവരും പൂർത്തിയാക്കുക. ഇത്തരത്തിൽ പരിശോധനകളെല്ലാം കാര്യക്ഷമമായിട്ട് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ആരംഭിക്കുമ്പോൾ നമ്മുടെ രേഖകൾ അതെല്ലാം തന്നെ കൃത്യമാ കൃത്യതയുള്ളതാക്കി മാറ്റുവാനായിട്ട് എല്ലാവരും തന്നെ ശ്രദ്ധിക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം നമുക്ക് പെൻഷൻ മുടങ്ങിക്കഴിയുന്ന ഒരു സാഹചര്യമായിരിക്കും. ഇത്തരത്തിൽ പരിശോധനകളെല്ലാം തന്നെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നിപ്പോൾ കാര്യക്ഷമമായിട്ട് തന്നെ ആരംഭിച്ചിരിക്കുന്ന സ്ഥിതിക്ക് നമ്മുടെ രേഖകൾ എല്ലാവരും തന്നെ അത് കൃത്യമായിട്ട് സമർപ്പിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം പെൻഷൻ മുടങ്ങിക്കഴിയുമ്പോഴായിരിക്കും നമ്മളെല്ലാവരും പലരും ഈ പ്രശ്നങ്ങൾ തന്നെ മനസ്സിലാക്കുന്നത്. കാരണം ഈ പ്രശ്നങ്ങളൊക്കെ പിന്നീട് പരിഹരിക്കുന്നതിനായിട്ട് നമുക്കിതിന് പിന്നാലെ കുറേ ഓടേണ്ടതായിട്ട് വരും, അതുപോലെ തന്നെ കുറേ കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ട് വരും. അതുകൊണ്ട് തന്നെ എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും ഈ പ്രധാനപ്പെട്ട അറിയിപ്പുകളൊന്ന് കൃത്യമായി മനസ്സിലാക്കിയിരിക്കുക. ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതിക്ക് മുൻപായിട്ട് തന്നെ pension mustering പൂർത്തിയാക്കുക. അതുപോലെ രേഖകൾ സമർപ്പിക്കാനുള്ളവർ തീർച്ചയായിട്ടും നിങ്ങളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും അതുപോലെ ക്ഷേമനിധി ബോർഡ് ഓഫീസുകളിലും എല്ലാം തന്നെ ബന്ധപ്പെട്ട രേഖകൾ ഈ സമയത്തിനുള്ളിൽ തന്നെ നിങ്ങളെല്ലാവരും തന്നെ സമർപ്പിക്കേണ്ടതാണ്. വാർത്ത എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക.
സാധാരണഗതി കേരളത്തിൽ അഞ്ച് വർഷം യു ഡി എഫ്, അഞ്ച് വർഷം L D F. അപ്പോൾ എൽ ഡി എഫിൻ്റെ അഞ്ച് വർഷം കഴിഞ്ഞ് യു ഡി എഫ് വരുന്നെങ്കിൽ അവർ ഇതിൽ പലതും കട്ട് ചെയ്യും, ധവളപത്രമൊക്കെ ഇറക്കും. ഇത് ധവളപത്രമൊന്നും ഇറക്കാൻ പറ്റില്ല. നാൽപ്പതിനായിരം കോടി അധികം ചിലവാക്കി ഈ കാര്യം ചെയ്ത് മുന്നോട്ട് പോവാണ്. ഇനി KIFB, കിഫ്ബിയിലെ ആകെ മുപ്പതിനായിരം കോടിയിലധികം രൂപയാണ് ഇപ്പോൾ ചിലവാക്കിയത്. ഒന്നാം പിണറായി സർക്കാരിൻ്റെ സമയത്ത് തുടങ്ങി രണ്ട് മൂന്ന് വർഷമേ ആവുന്നുള്ളൂ, പതിനായിരം കോടി രൂപയ്ക്കടുത്താണ് ചിലവാക്കിയത്. ഇരുപതിനായിരം കോടി ചിലവാക്കിയത് ഈ സർക്കാരാണ്. ഞാനിത് പറഞ്ഞത് ഈ സർക്കാർ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ഇത്രയേറെ കാര്യങ്ങളാണ്. ഇപ്പം സാമൂഹ്യക്ഷേമ പെൻഷൻ എണ്ണായിരം കോടി രൂപയാണ് ഉമ്മൻചാണ്ടിയുടെ കാലത്ത് കൊടുത്തത്. മുപ്പത്തി മൂവായിരം കോടിക്ക് അടുത്താണ് രണ്ടാം പിണറായി ഒന്നാം പിണറായി സർക്കാർ കൊടുത്തത്. ഈ സർക്കാർ അഞ്ച് മാസത്തെ കുടിശ്ശികയുണ്ട്, ഇനിയിപ്പോൾ നാല് മാസത്തെ ആവും. ആ സമയത്ത് ഇരുപത്തേഴായിരം കോടി കൊടുത്തു മൂന്ന് വർഷം കൊണ്ട്. അപ്പോൾ വർദ്ധിച്ചത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. അപ്പോഴാണ് കേന്ദ്ര ഗവൺമെൻറ് ശ്വാസം മുട്ടിക്കാൻ നിൽക്കുന്നത് എന്നുള്ളത് കേരളത്തിൻ്റെ ഒരു സവിശേഷ പ്രശ്നമായതുകൊണ്ട് പറയുകയാണ്. ഇതല്ലാതെ ഗവൺമെൻറ് എന്ന നിലയിൽ ഞങ്ങളുടെ ഈ ഗവൺമെൻറ്റിനകത്ത് അംഗങ്ങളുടെ മാത്രം പ്രശ്നമല്ലല്ലോ.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.